Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ സുഖമാണ്, നമ്മളൊരു മാറ്റവും വരുത്തുന്നില്ല. ഒന്ന് നിങ്ങൾ കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ chakkakuru വേവിച്ചിട്ട് തൊലിയൊക്കെ ഇതാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. ഒന്ന് മിക്സിയിലിട്ടിട്ട് കറക്കാം. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാലോ. നിങ്ങളൊന്ന് വന്നോളൂ കേട്ടോ. അതായത് കാപ്പാട് കിച്ചണിലേക്ക് ഒന്ന് ഓടി വന്നോളി. ഇത് ഞാനൊന്നിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ പുട്ടുപൊടിയാണ് കേട്ടോ ഇടുന്നത്. പുട്ടുപൊടി. അപ്പോൾ നനക്കാതെ തന്നെ നമുക്ക് പുട്ടുപൊടി ഇതിലിട്ട് കൊടുക്കാം. കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിടുന്നുണ്ടേ. എന്നിട്ട് ഇത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. നനക്കുന്നില്ല കേട്ടോ, ചക്കക്കുരുവിൻ്റെ നനവ് തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് നനച്ചെടുക്കാത്തത്. അപ്പോൾ അതാ ഞാനിതാ പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തീരെ വെള്ളം ചേർക്കരുതേ, ആ പ്രത്യേകം പറഞ്ഞുതരാം. വെള്ളം ചേർക്കാതെയാണ് chakkakuru പുഴുങ്ങി പൊടിച്ചെടുത്തതാണ് പുട്ടുപൊടിൻ്റെ കൂടെ. അപ്പോൾ നമുക്കൊന്ന് പുട്ടുണ്ടാക്കി നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പുട്ടിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കാം. കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്ന് പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, പക്ഷെ ഇത് chakkakuru ആണെന്ന് മാത്രം. chakkakuru കൊണ്ട് പല ഐറ്റംസുകളും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്കൊന്ന് മാറ്റി ഇങ്ങനെ ഓരോന്ന് ഐറ്റംസ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോരോ കഷ്ണങ്ങൾ കൊടുക്കും. അപ്പോൾ പുട്ട് ഇതാ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുത്തി നോക്കാം. കുത്തിയിട്ട് റെഡി ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു ആയാലും സാരമില്ല കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ ഞാനിതാ പുട്ട് കുത്തുന്നുണ്ട് കേട്ടോ. അയ്യോ മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ടല്ലോ നമ്മളെ പുട്ട്. അപ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ട് വരട്ടെ കേട്ടോ. ഒരു കുറ്റിയും കൂടി ഉണ്ടാക്കട്ടെ. അപ്പോൾ അടുത്തതും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ അതിൻ്റെ ലേശം പൊടിഞ്ഞു വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് പൊടി നനച്ചോ കേട്ടോ. പക്ഷെ പൊടി നനഞ്ഞിട്ടുണ്ട്, എന്നാലും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ chakkakuru അല്ലേ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്കൊരു കഷ്ണം പുട്ടെടുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നമ്മളെ എന്താ പറയുക, പോത്ത് വരട്ടിയതും chakkakuru പുട്ടും എങ്ങനെ ഉണ്ടാവും? ഏ രാവിലെ ആയാലും രാത്രി ആയാലും എന്തിനാ നിങ്ങൾ chakkakuru കളയുന്നത്? ഇതാ നമുക്കിതാ വേറെ ഒരു റെസിപ്പി കിട്ടിയിട്ട്. chakkakuru ഉള്ളവരൊക്കെ ഒന്ന് വേഗം പൊടിച്ചെടുത്തോളി കേട്ടോ. അടിപൊളിയാണ്. ഇതാ ഒരു ചായ രാവിലെ തന്നെ നമുക്ക് കുടിക്കാം. ഏ ഇത്രയും നന്നായിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ ഓരോ പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങളിലാണ് കാപ്പാട്. അപ്പോൾ chakkakuru വട ഉണ്ടാക്കി, ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ പുട്ടുണ്ടാക്കി. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പി chakkakuru തന്നെ ആയിരിക്കും ഞാൻ കൊണ്ടുവരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത് വരയ്ക്കും ഓക്കെ, ബൈ ബൈ.